الله أكبر الله أكبر الله أكبر.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, പുണ്യങ്ങളുടെ പൂക്കാലമായ വിശുദ്ധ റമദാൻ മാസം വിട പറഞ്ഞിരിക്കുകയാണ്. പെരുന്നാളിൻ്റെ സന്തോഷത്തിലേക്കും ആഹ്ലാദത്തിലേക്കും നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞു. ഒരു മാസക്കാലത്തെ തീവ്രമായ ഭക്തി എന്ന് തന്നെ പറയാം, നമ്മൾ അത് അത് പങ്ക് വെക്കുകയുണ്ടായി. പരിശുദ്ധ റമദാൻ, അതിലെ വ്രതാനുഷ്ഠാനം തഖ്വയിലേക്ക് അത് നമ്മെ നടത്തിക്കൊണ്ടുപോയി എന്നുള്ളത് ശരിയാണ്. പരിശുദ്ധ ഖുർആനിൻ്റെ അവതീർണമായ മാസം, അതാണല്ലോ പരിശുദ്ധ റമദാൻ്റെ പ്രത്യേകത. ആ മാസത്തിൽ വ്രതമനുഷ്ഠിച്ചുകൊണ്ട് സൂക്ഷ്മമായ ജീവിത തലങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ചു. അള്ളാഹുവിൻ്റെ പുണ്യം കരസ്ഥമാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളൊക്കെ നമ്മൾ നടത്തുകയുണ്ടായി. വാസ്തവത്തിൽ പെരുന്നാൾ ആ സന്തോഷത്തിന് വേണ്ടി അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്. റമദാൻ്റെ പവിത്രത എന്നതുപോലെ തന്നെ പവിത്രമാണ് ഈദുൽ ഫിത്തറിൻ്റെ പവിത്രത. അള്ളാഹു സന്തോഷം പങ്കുവെക്കുന്ന ദിവസം കൂടിയാണിത്. ഉദാത്തമായ ജീവിതം നയിച്ചുകൊണ്ടിരുന്ന ഈ ഒരു മാസക്കാലം കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത്ത് ലിന്നാസ് എന്ന് പരിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചിട്ടുള്ള ജീവിതശൈലി, ഉത്തമ സമൂഹത്തിൻ്റെ ജീവിതശൈലി എന്താണ്? സാഹോദര്യം, സഹിഷ്ണുത, സത്യസന്ധത, ക്ഷമ, സഹജീവികളോടുള്ള കാരുണ്യം, അനുകമ്പ, ഇതൊക്കെയാണല്ലോ ഉദാത്ത സമൂഹത്തിൻ്റെ മാതൃകകൾ. ആ മാതൃകകളുടെ പരിലാളനമാണ് റമദാനിൻ്റെ വ്രതാനുഷ്ഠാനത്തിലൂടെ നമ്മൾ കാഴ്ചവെച്ചത്. വ്രതം നമ്മെ നമുക്കൊരു പരിചയമാണ്. വ്രതം ഒരു പരിചയമാണല്ലോ. തെറ്റുകുറ്റങ്ങളിൽ നിന്നുള്ള പരിചയം, അരുതായ്മകളിൽ നിന്നുള്ള പരിച, അനാവശ്യമായിട്ടുള്ള വാക്കുകളിൽ നിന്നുള്ള പരിചയം, പല കാര്യങ്ങളും പല സംഭവങ്ങളും അല്ലെങ്കിൽ പല ദുഃഖകരമായിട്ടുള്ള വേദനാകരമായിട്ടുള്ള പലതിൻ്റെയും ആരംഭം അനാവശ്യമായിട്ടുള്ള വാക്കുകളാണ് നമുക്കറിയാം. അതിലപ്പുറത്ത് ആ വാക്കുകളിലേക്ക് നമ്മെ നയിക്കുന്ന മറ്റൊന്ന് എന്നുള്ളത് അനാവശ്യമായിട്ടുള്ള ചിന്തകളുമാണ്. ഇത് രണ്ടും നിയന്ത്രിക്കപ്പെടുകയാണ്. വ്രതാനുഷ്ഠാനം ഇത് രണ്ടും നിയന്ത്രിച്ചിരിക്കുകയാണ്. അള്ളാഹുലുള്ള ഭക്തി പ്രകടിപ്പിക്കാനാണ് വ്രതം. അത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അത് ഓർമ്മപ്പെടുന്നുണ്ട്. വെറുതെ പട്ടിണി കിടന്നതുകൊണ്ട് കാര്യമില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ട് നമ്മൾ സൂക്ഷ്മത പാലിക്കണം. അള്ളാഹുമായിട്ടുള്ള ആ ഭക്തി അത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ജീവിക്കണം. അപ്പോഴേ വ്രതാനുഷ്ഠാനത്തിൻ്റെ ആ പുണ്യം പരിപൂർണമായിട്ടും നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ.
റമദാനിൽ ആ ഒരു സുന്ദരമായിട്ടുള്ള അവസരങ്ങൾ അള്ളാഹു നമുക്ക് നൽകി. അതിനുള്ള ആഹ്ലാദം പങ്കുവെക്കാനുള്ളൊരു ദിവസം പെരുന്നാളും അള്ളാഹു നമുക്ക് നൽകി. ഈ പെരുന്നാളിൽ നമ്മൾ സ്നേഹം പങ്കുവെച്ചുകൊണ്ട്, ബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ചുകൊണ്ട്, വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണം അത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പങ്കുവെച്ച് കഴിച്ചുകൊണ്ട് നമ്മൾ ആഹ്ലാദം പങ്കിടുക. അവിടെ നമ്മൾ സൂക്ഷ്മത പാലിക്കണമല്ലോ. ഏത് കാര്യത്തിൽ സൂക്ഷ്മതയാണല്ലോ ഈമാനിൻ്റെ ലക്ഷണം എന്നുള്ളത്. അമിതമായ രീതിയിൽ നമ്മൾ ആഘോഷങ്ങളിലേക്ക് എടുത്തു ചാടരുത്. മിതമായ രീതിയിൽ, ഭക്തി നിറഞ്ഞ രീതിയിൽ ദാനധർമ്മങ്ങൾ അതിന് നല്ലൊരു ഒരു നല്ല വഴികാട്ടിയാണ്. ഈദിൻ്റെ ദിവസവും ദാനധർമ്മങ്ങളിൽ നമ്മൾ പങ്കു പങ്കെടുക്കുക, അത് ചെയ്യാൻ നമ്മൾ തയ്യാറാവുക. ഈദുൽ ഫിത്തർ അതിൻ്റെ ഭാഗമാണ്. എന്നതുപോലെ തന്നെ മറ്റ് ദാനധർമാദി കർമ്മങ്ങളിലും ഈ പെരുന്നാൾ ദിവസത്തിൽ, കാരണം അന്ന് ആരെയും നമ്മൾ പട്ടിണി കിടക്കാൻ അനുവദിച്ചുകൂടാ. പെരുന്നാളിൻ്റെ ദിവസം സന്തോഷം പങ്കുവെക്കാനുള്ളതാണ്, ആരും പട്ടിണി കിടക്കാനുള്ളതല്ല. ആർക്കെങ്കിലും വിഷമമുണ്ടെങ്കിൽ അത് തീർത്തു കൊടുത്തുകൊണ്ട് അവരെയും നമ്മളോടൊപ്പം വിഭവ സമൃദ്ധിയിലേക്ക് കൊണ്ടുവരുവാൻ ദാനധർമ്മങ്ങളിലൂടെ നമുക്ക് സാധ്യമാകും. പിന്നെ മറ്റൊന്ന് ദ്വായാണ്. ഈ ആഘോഷവേളയിലും ദ്വാക്ക്, കാരണം പെരുന്നാൾ അതിൻ്റെ ആഘോഷം എന്താ, നമസ്കാരം അതിൻ്റെ ഭാഗമാണ്, പെരുന്നാൾ ഖുത്ബ അതിൻ്റെ ഭാഗമാണ്, അതോടനുബന്ധിച്ചുള്ള പ്രാർത്ഥനകൾ അതിൻ്റെ ഭാഗമാണ്. ഈ ദിനത്തിലും നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. വിഷമം അനുഭവിക്കുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റിലുമുണ്ട്. അവരുടെ മോചനത്തിന് വേണ്ടി ആഗോളതലത്തിലെ മുസ്ലിം സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന തീരാ യാതനകൾ, പ്രത്യേകിച്ച് ഫലസ്തീൻ സമൂഹം അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന അതിദാരുണമായിട്ടുള്ള ജീവിതം, പട്ടിണി കിടക്കുന്നു, ഭക്ഷണം ലഭിക്കുന്നില്ല, നിരന്തരമായി അവർ വേട്ടയാടപ്പെടുന്നു. ഓരോ ദിവസവും അവർക്ക് കൺമുമ്പിൽ കാണുവാൻ കഴിയുന്നത് ചുവപ്പ് നിറമാണ്, രക്തത്തിൻ്റെ നിറം മാത്രമാണ്. അവരെ സംരക്ഷിക്കാൻ, അവർക്ക് വേണ്ടി ദ്വാരക്കാൻ, നമ്മളാൽ കഴിയുന്ന രീതിയിൽ അവർക്ക് ഏതെല്ലാം രീതിയിൽ സഹായിക്കാൻ സാധിക്കുമോ ആ രീതിയിൽ സഹായങ്ങൾ എത്തിച്ചു കൊടുക്കാനൊക്കെ തന്നെ ഈ ഒരു ദിനത്തിലെ നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ, പ്രതിജ്ഞകളിലൂടെ നമുക്ക് സാധ്യമാകും. എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ പെരുന്നാൾ ദിന ആശംസകൾ നേരുന്നു. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് വിജയവും സമാധാനവും ശാന്തിയും നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞൊരു മാസക്കാലം നമ്മൾ നടത്തിയ വ്രതം, ആ ഒരു മാസക്കാലത്ത് നമ്മൾ നടത്തിയിട്ടുള്ള മറ്റ് അനുഷ്ഠാനങ്ങൾ, അവയെല്ലാം സ്വീകാര്യപ്രദമായ രീതിയിൽ അള്ളാഹു അതിന് പ്രതിഫലം നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.